സുപ്രീം കോടതിക്ക് പുതിയ തലവൻ എത്തിക്കഴിഞ്ഞു. നിലവിലെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന സ്ഥാനമൊഴിഞ്ഞിരിക്കുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇന്ന് വിരമിക്കും. 6 മാസത്തോളം ചീഫ് ജസ്റ്റിസ് പദവിയിലിരുന്നതിന് പിന്നാലെയാണ് അദ്ദേഹം സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്നത്. സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസിന് അഭിഭാഷകരും സഹപ്രവർത്തകരും യാത്രയയപ്പ് നൽകുകയാണ്. മുതിർന്ന ജഡ്ജിയായ ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് എന്ന BR ഗവായിയാണ് അടുത്ത ചീഫ് ജസ്റ്റിസ്. മണിക്കൂറുകൾക്കുള്ളിൽ ഗവായ് ചീഫ് ജസ്റ്റിസായി സ്ഥാനം ഏറ്റെടുക്കും. ചീഫ് ജസ്റ്റിസ് ആയിരിക്കെ ആരാധനാലയ നിയമത്തിൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന സ്വീകരിച്ച നിലപാടാണ് ഏറെ ശ്രദ്ധേയമായത്. മസ്ജിദുകൾക്കും ദർഗകൾക്കും ഉൾപ്പെടെ സർവേ അനുമതി നൽകുന്നത് ഉൾപ്പെടെയുള്ള കീഴ്ക്കോടതി നടപടികൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് തടഞ്ഞിട്ടുണ്ട്. ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് സോഷ്യലിസവും മതേതരത്വവും എടുത്തു മാറ്റണമെന്ന ഹർജി തള്ളിയതും സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കുന്നത് ശരിവെക്കൽ, തെരഞ്ഞെടുപ്പ് ബോണ്ട് റദ്ദാക്കൽ, കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയത് ശരിവെക്കൽ തുടങ്ങിയ വിധികൾ എഴുതിയത് ജസ്റ്റിസ് ഖന്ന ഉൾപ്പെട്ട ബെഞ്ചാണ്. ജസ്റ്റിസ് BR Gavai രാഷ്ട്രപതിയിൽ നിന്ന് സത്യവാചകം ചൊല്ലി ചീഫ് ജസ്റ്റിസായി അധികാരമേൽക്കുമ്പോഴും BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഗവായിയെ ഉറ്റുനോക്കുന്നു. കാരണം വഖഫ് ഭേദഗതി അടക്കമുള്ള അതിനിർണായകമായ വിഷയങ്ങളിലാണ് ഇനി സുപ്രീം കോടതി വിധി പറയാൻ പോകുന്നത്. പല നിർണായക ഉത്തരവുകളും പരിഗണിക്കുന്നത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചാണ്. ഈ ബെഞ്ചിന്റെ തലപ്പത്ത് ഗവായി വരുമ്പോൾ കേന്ദ്ര സർക്കാർ ഭയക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. കാരണം ഗവർണർമാരുടെ അധികാരം ചോദ്യം ചെയ്തത് അടക്കമുള്ള വിധികളിൽ BJP സർക്കാരിന് വലിയ തിരിച്ചടി ലഭിച്ചപ്പോൾ ആ ബെഞ്ചിൽ ജസ്റ്റിസ് ഗവായിയും ഉൾപ്പെട്ടിരുന്നു. വഖഫിൽ അടക്കം കേന്ദ്ര സർക്കാർ ഉറ്റുനോക്കുമ്പോഴാണ് ചീഫ് ജസ്റ്റിസായി BR Gavai കടന്നു വരുന്നത്. ഇതിനു പുറമെ BJPയുടെ കൈപിടിച്ച് ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന വ്യക്തികൾ സുപ്രീം കോടതിയെ തുറന്നു വിമർശിക്കുന്നത് ഈ രാജ്യം കണ്ടു. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ, ഉപരാഷ്ട്രപതി എന്നിവരാണ് സുപ്രീം കോടതിയെ വിമർശിച്ചത്. ഇത് വലിയ വിവാദമായതിന് പിന്നാലെയാണ് പുതിയ ചീഫ് ജസ്റ്റിസായി BR Gavai സ്ഥാനമേൽക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഗവായിയുടെ നിയമനം അംഗീകരിച്ചതോടെ സുപ്രീം കോടതി ജഡ്ജിയായി സേവനം അനുഷ്ഠിക്കുന്ന BR ഗവായിക്ക് 64 വയസ്സാണ് പ്രായം. മുൻപ് ബോംബെ ഹൈക്കോടതിയിൽ ജഡ്ജിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അഭിഭാഷകനായിരുന്ന ഗവായി 2003 നവംബർ 14-നാണ് ബോംബെ അഡീഷണൽ ജഡ്ജിയായി നിയമിതനായത്. 2005 നവംബർ 12-ന് ഹൈക്കോടതി സ്ഥിരം ജഡ്ജിയായി. സുപ്രീം കോടതി ജഡ്ജിയായിരിക്കെ വിവിധ സുപ്രധാന വിധികൾ പ്രസ്താവിച്ച് ഭരണഘടനാ ബെഞ്ചിന്റെ ഭാഗമായിട്ടുണ്ട് BR Gavai. Jammu കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനാ അനുച്ഛേദം 370 റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ തീരുമാനം ശരിവച്ച അഞ്ചംഗ ബെഞ്ചിൽ BR ഗവായിയും ഉൾപ്പെട്ടിരുന്നു. കൂടാതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്ന ഇലക്ട്രൽ ബോണ്ട് പദ്ധതി റദ്ദാക്കിയ അഞ്ചംഗ ബെഞ്ചിലും ഗവായി ഉൾപ്പെട്ടിരുന്നു. 2016-ൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ നോട്ട് നിരോധനം ശരിവച്ച ബെഞ്ചിലും ഗവായ് അംഗമായിരുന്നു. വഖഫ് ഭേദഗതി ബിൽ അടക്കമുള്ള വിഷയങ്ങളിൽ അതിനിർണായക വിധിക്കായി കാത്തിരിക്കുകയാണ് രാജ്യം. ഈ അവസരത്തിലാണ് ഗവായി രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ തലപ്പത്തേക്ക് എത്തുന്നത്.